വയനാട്ടിൽ മുള്ളംകൊല്ലി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഒരു അതിർത്തി ഗ്രാമമാണ് കൊളവള്ളി. ഈ ഗ്രാമം അറിയപ്പെടുന്നത് തന്നെ കബനിപ്പുഴയുടെ തീരപ്രദേശമായിട്ടാണ്. വയനാട്ടിലെ പനമരം പുഴയും മാനന്തവാടി പുഴയും കൂടിച്ചേർന്നൊഴുകി കബനി നദിയായി മാറുന്നു. അക്കരെ കർണാടകയും ഇക്കരെ കേരളവും അതിർത്തി പങ്കിടുന്ന ഈ നദീതീരങ്ങളെ ബന്ധിപ്പിക്കാൻ പാലങ്ങളും ബോട്ടുകളും ജങ്കാറുകളും തോണികളും കൊട്ടത്തോണികളുമെല്ലാം സർവീസ് നടത്താറുണ്ട്. കൊട്ടത്തോണിയിലെ യാത്രക്കാരും അവരുടെ മത്സ്യബന്ധനവും നമുക്കെപ്പോഴും കൗതുക കാഴ്ചകൾ തന്നെയാണ്. അങ്ങനെ കൗതുകം പൂണ്ടു നിന്ന ഞങ്ങളെ കണ്ടിട്ടാവണം മീൻ പിടിക്കാനിറങ്ങിയ ചേട്ടൻ കയറണമെങ്കിൽ കയറിക്കോ, ഒന്ന് കറക്കി അപ്പുറത്തിറക്കി തരാമെന്ന് പറഞ്ഞത്. പണ്ടിവിടെ അക്കരെ ഇക്കരെ കടത്തു നടത്തുന്ന ഒരു കടവായിരുന്നു. അതിന്റെ അവശിഷ്ടങ്ങളായ ഒരു പഴയ കട നമുക്കിപ്പോഴും ഇവിടെ കാണാൻ സാധിക്കും. ഒരു നദിയും അതിന്റെ കഥകളും തണുപ്പും ആസ്വദിച്ച് ഞങ്ങൾ ആ കടത്തിണ്ണയിലിരുന്ന് തയ്യാറാക്കി കൊണ്ടുപോയ ഭക്ഷണം പങ്കിട്ട് കഴിച്ചു. അത് വലിയൊരു അനുഭവം തന്നെയായിരുന്നു. അതുതന്നെയായിരുന്നു ഈ യാത്രയുടെ ഉദ്ദേശവും. തിരിച്ചു പോരുമ്പോഴും മീൻ കിട്ടാത്തതിന്റെ വിഷമമോ നാണക്കേടോ ഞങ്ങൾക്കില്ല. മറിച്ച് ഈ മനോഹര ഗ്രാമത്തോട് വിട പറയുന്നതിന്റെ വിഷമം മാത്രം.